ഷാരുവിൻ്റെ 30-ാമത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഗിഫ്റ്റുകൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് അൺബോക്സ് ചെയ്യുന്ന ചെറിയൊരു വീഡിയോ ആണിത്.
ചെങ് ചെങ്. ആദ്യം നിരത്തി നോക്കി 1 തൊട്ട് 30 വരെ. ആദ്യത്തെ വന്നോ? ആ, അതിൻ്റെ കുടുങ്ങി കിടക്കാം. ശരിക്കും 20-നകത്ത് വെക്കേണ്ട ഗിഫ്റ്റ് ബാംഗ്ലൂർ ഇരിക്കാൻ എത്തിയിട്ടില്ല.
ഇത്രയും ചെറിയ പോട്ടായോ?
ചെങ് ചെങ്. അത് നിരത്തി വെക്കാദ്യം, ആക്രാന്തം കാണിക്കില്ലേ. ചെങ് ചെങ്. ഞാൻ എടുത്തോണ്ട് തന്നെ പോടുത്തോണ്ട്. Come on. കീറണം അല്ല, എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടോ.
എന്തോരു സെലോട്ടേപ്പ് ഒട്ടിച്ച് വെച്ചേക്കണോ?
വളരെ ചെറിയ പീസുകളൊക്കെ ഒട്ടിച്ചിട്ടുള്ളൂ. ചേ,
കീറട്ടെ? ഓ, കീറാനും തോന്നുന്നില്ല കൊണ്ട്.
കമോൺ.
മുറിക്കാൻ അറിയാൻ പാടില്ല. പണ്ടാരം.
ഇത് കത്രിക തന്നെയാണോ?
ഞാനത് ഗിഫ്റ്റ് റാപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്രിക. ക്യാമറ പിടിച്ചോണ്ടിരുന്നത് എനിക്ക് നോക്കിയിട്ടുണ്ടാവുള്ളൂ.
To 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 to.
പശു തൊട്ട് വെച്ചേക്കണോ?
ഏയ്, അത് നേരത്തെ അത് ഉണ്ടായിരുന്ന സെലോ ടേപ്പിൻ്റെ.
അപ്പൊ ഇനി അത് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ
അതിന് ഈ പേപ്പർ ഉപയോഗിക്കണ്ട.
റീയൂസ്, റെഡ്യൂസ്, റീയൂസ്, റീസൈക്കിൾ എന്നാണല്ലോ.
പിന്നെ പ്രേക്ഷകരെല്ലാം കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് തരുന്ന ഗിഫ്റ്റൊക്കെ ഞങ്ങൾക്ക് കിട്ടിയ പഴയ ഗിഫ്റ്റ് പേപ്പർ പൊതിഞ്ഞ് തിരിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്.
അത് ഇന്ത്യക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാ. Reduce, reuse, recycle.
ഓ, അവിടെ നിന്ന് തന്നെ കീറല്ലേ, അപ്പുറത്ത് കീറ്.
എന്താ?
ബെൽറ്റും.
എന്താണൊരു പുച്ഛം. ഓ ഇല്ല, ഞാൻ ഡയമണ്ട് നെക്ലസ് മേടിച്ചു തരാം.
No buy jeans.
ഇനിയെങ്കിലും ഒരു ജീൻസ് വാങ്ങിക്ക്.
എനിക്ക് ജീൻസ് ഉണ്ടല്ലോ.
ഈ നരച്ച് കുരച്ച ജീൻസൊക്കെ എടുത്ത് മാറ്റിയിട്ട് നല്ലൊരു ജീൻസ് മേടിക്ക്. അതുകൊണ്ടാണ് ബെൽറ്റ് ആദ്യം മേടിച്ചു തന്നെ.
എനിക്ക് ജീൻസ് ഉണ്ട്. എനിക്ക് ഓൾറെഡി 3 ജീൻസ് ഉണ്ട്. കമ്മൽ.
ഓ പുച്ഛം. ഇതാണ് കണ്ടോ, പ്രേക്ഷകർ കാണുന്നില്ലേ? നമ്മളൊക്കെ എന്തെങ്കിലും മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പുച്ഛമാണ്.
ഞാൻ ചോദിച്ച ഗിഫ്റ്റ് എനിക്ക് തന്നില്ലല്ലോ.
പോസ്റ്റ് വേണമെന്ന് പറഞ്ഞു, പോസ്റ്റ് ഇട്ട്. വീഡിയോ വേണമെന്ന് പറഞ്ഞു.
എവിടെ പോസ്റ്റ് ഇട്ടു?
ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടണെന്താ?
ക്യാപ്ഷൻ വേണമെന്ന് പറഞ്ഞ
ഇൻസ്റ്റാഗ്രാമിൽ അത്രയും വലിയ പാരഗ്രാഫ് എഴുതി വെച്ച് കണ്ടാ.
ഞാൻ കണ്ടില്ല. നീ കണ്ടിട്ടില്ല, സത്യം ഞാൻ കണ്ടിട്ടില്ല.
ഇതാണ് പോസ്റ്റ് വേണമെന്ന് പറഞ്ഞു, പോസ്റ്റ് ഇട്ട്. പിന്നെ വീഡിയോസ് വേണമെന്ന് പറഞ്ഞു, വീഡിയോസ് ഇട്ട്.
ഏതെന്നാ?
കമ്മല്,
അല്ല, അതല്ല, അതോ അതൊക്കെ പടം. ഇത്
അതും കമ്മല്
കമ്മലല്ല,
ഇങ്ങനെ വെക്കണ ടൈപ്പ്.
സെക്കൻഡ് ഫ്രണ്ട് എന്താണ്?
ആ സെക്കൻഡ് സ്റ്റഡി കിട്ടിയില്ലേ, ഇനിയിപ്പോൾ രണ്ടാമതാ കുത്താലോ.
അമ്മ സമ്മതിക്കില്ല.
എന്താ അമ്മ സമ്മതിക്കാത്തെ?
ആ അമ്മ സമ്മതിക്കും. അമ്മ കല്യാണം കഴിഞ്ഞ് കുത്തിക്കോളാം പറഞ്ഞിരുന്നേ. പക്ഷെ ഞാൻ കുത്താൻ പോയപ്പോ അവിടെ ചേച്ചി സമ്മതിച്ചില്ല. ഓക്ക് പറ്റില്ല, രണ്ട് ചെവിയും കൂടി ഒന്നായി, രണ്ട് തുളയും കൂടി ഒന്നായി പോകുന്നു പറഞ്ഞിട്ട് ഞാൻ സെക്കൻഡ് സ്റ്റഡ് കുത്തി കഴിഞ്ഞാൽ
വേണ്ട, കുറച്ച് പൊക്കി കുത്തിയാൽ മതി.
എങ്ങനെയുണ്ട്?
സൂപ്പർ ബഹുത്തച്ച.
മറ്റേ മറ്റേ ട്രെൻഡ് മുക്കറക്കാളെ പോലെ ഉണ്ടോ?
നല്ല ഭംഗിയുണ്ട്.
2 3 രണ്ടെണ്ണമായിട്ട് കൂട്ടിയോ?
ഓ ഇല്ല, ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് കൂട്ടാം. ആണോ? ഇതാണ് പുച്ഛമാണ്, പുച്ഛം.
നമുക്ക് മുത്ത് കണ്ടാടേ ഇതൊക്കെ അമ്മക്ക് അമ്മക്ക്
ആ കവറെടുത്ത് അതൊന്നും എഴുതിയത് വായിച്ചത് പോലും ഇല്ല. കവറ് അങ്ങനെ തന്നെ കളയാൻ തീരുമാനിച്ചു.
കളയാനല്ല, കവർ സൂക്ഷിച്ചു വെക്കാനാണ് തീരുമാനിച്ചത്. മാനോ മാനേജർ മാൻ സിറ്റിയോ?
ആ മാഞ്ചസ്റ്റർ സിറ്റി.
മാന്യത സിറ്റി. ഇത് ഞാൻ
ഓ
ഇതെന്റെ ഡയലോഗല്ലേ? പക്ഷെ ഇത് കീറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കീറിപ്പോലെ.
കണ്ടോ,
I love you from Manyata to Electronic City.
നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എന്ത് എഴുതിയാലും അതൊന്ന് തുറന്ന് നോക്കാനുള്ളൊരു ക്ഷമ പോലും എൻ്റെ ഭാര്യ കാണിക്കുന്നില്ല.
കൊച്ചിനെ ഞാൻ കാണിച്ചു I love you from Manyata to Electronic City. അത് പക്ഷെ ഞാൻ
ഇല്ല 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 ഇല്ല.
ഇതിൻ്റെ അത്ര തലമുടി ഉണ്ട് തൻ്റെ.
ഇതിനകത്ത് എന്തെങ്കിലും എഴുതിയിട്ടുണ്ടാവും വിചാരിച്ചിട്ട് അത് തുറക്കും. അവിടെ എൻ്റെ അടുത്ത ഇതിനകത്തൊന്നും എഴുതിയിട്ടുണ്ടാവില്ല.
റെനോൾസിന്റെ ടിക് ടിക് പേനാണ്.
ഓ, റെനോൾസിൻ്റെ പേന ഇഷ്ടമായില്ല, പാർക്കറിൻ്റെ പേനെ കണ്ടുവച്ചിരുന്നത്.
ടിക് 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 പേന. ഓ, ഉപ്പിന്റെ വിലയുള്ളൊരു കാലം വരും ചിക്കു, അന്ന് പാർക്കറിന്റെ പേന മേടിച്ചാൽ മതി.
ഹാപ്പി ബർത്ത്ഡേ എന്നാണോ ഷാനി?
Thank you, thank you. I make this my office pen from now on.
ഓഹോ,
കിറ്റ്കാറ്റല്ലേ?
കണ്ട പുച്ഛം, ഇത് കണ്ട.
കിറ്റ്കാറ്റ് പുച്ഛല്ല, പിടിക്കുമ്പോ തന്നെ മനസ്സിലാവും.
അതുകൊണ്ട്
അതുകൊണ്ടാണ് ചോദിച്ചതിന് പുച്ഛിച്ചില്ലല്ലോ ഞാൻ. ഞാൻ പുച്ഛിച്ചോ? ഞാൻ ചിക്കുനെ പുച്ഛിക്കോ?
ഇത് വലിച്ചു പറിച്ച് കീറാൻ തുടങ്ങി. അപ്പം എന്താ നേരത്തെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടാവും. കണ്ട
Little KitKat and a lot of birthday love.
ശേ,
For future reference peeps, ഞാൻ ആകെ കഴിക്കുന്ന ചോക്ലേറ്റ് കിറ്റ്കാറ്റ് ആണ്. സോ ആർക്കെങ്കിലും അല്ലെങ്കിൽ എനിക്ക് ചോക്ലേറ്റ് തരാൻ തോന്നുവാണെങ്കിൽ only KitKat and Toblerone.
ഞാൻ പക്ഷെ എല്ലാം കഴിക്കും.
അതെ, ഞാൻ ടോബ്ലറോണും കഴിക്കും.
സ്റ്റിക്കി നോട്ട്സോ?
കണ്ട, അതിൻ്റെ ഉള്ളിൽ എഴുതി വെച്ചേക്കണേന് ഒരു വിലയില്ല. എന്നിട്ട് സ്റ്റിക്കി നോട്ട്സോ ഒന്നും പറഞ്ഞിട്ട് പുച്ഛം.
Tiny notes, big love, wishing you the happiest birthday. Thank thank.
കണ്ട, അതിനൊന്നൊരു വിലയില്ല.
ഇതൊന്നും റീയൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. Also, sticky notes.
Sticky notes ഇനിയെങ്കിലും വ്യക്തമായ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ച്
ഇത് ഓസിന് കിട്ടിയ ഒരു സെറ്റ് വീട്ടിലിരിക്കണം എന്ന് എനിക്ക് അറിഞ്ഞൂടെ?
മറക്കാതെ ഉപയോഗിക്കുക.
ഞാൻ EYയിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടുന്ന് ഞാൻ കൊണ്ടുവന്ന ഒരു സെറ്റ് സ്റ്റിക്കി നോട്ട്സ് വീട്ടിലിരിക്കണം. അപ്പോഴാണ് ഈ സെറ്റൻ അടുത്ത സെറ്റ് മേടിച്ചോണ്ടതായിരുന്നു. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടോ?
ഫുള്ള് തുറക്കണം.
789. എനിക്കിഷ്ടമുള്ള സാധനം ഇതല്ല, സ്മൈലീസ്. ഇതിഷ്ടമാണ്. നന്നായി. എൻ്റെ മുടി കയറുന്ന എന്റെ മുടി കയറുന്ന ക്രഞ്ചീസും ഇതും കിട്ടാൻ ഭയങ്കര പാടാണ്.
വെറുതെ വെറുതെ.
വാട്ട്?
ഒന്നുമില്ല.
താൻ ഭയങ്കര ഗ്രംപി ആയതുകൊണ്ട് അത് ഗ്രംപി ആയിട്ടുള്ള ഞാൻ ഇപ്പൊ തന്നെ You are a grumpy person.
പയ്യെ തുറക്ക്, കൊച്ചെണീക്കും. പുതിയ ഫോണും ഉണ്ട് കേട്ടോ, S25.
അതെന്റെ ഗിഫ്റ്റ്, ഞാൻ മേടിച്ചത്.
അത് ഞാൻ മേടിച്ചതാ.
അത് ഞാൻ മേടിച്ചത്.
അതും ഞാൻ മേടിച്ചതാ.
അത് ഞാൻ മേടിച്ചതാ.
എൻ്റെ ഗിഫ്റ്റാണത്.
No, that's my gift to myself.
Yes, no, that is my gift.
No, it's not.
ഓ, മടുത്തായിരിക്കും.
അത് വെള്ളമുണ്ട്. അപ്പൊ ഇങ്ങനെ കാണിക്കുമ്പോ ഗില്ലി, ഇങ്ങനെ കാണിക്കുമ്പോ ഗില്ലി ഗില്ലി. ആ സാധനമില്ലേ?
വെള്ളം തുറക്കത്.
വെള്ളമല്ലേ? ലൈറ്ററൊന്നും പറയരുത്.
ആ, അടുക്കളയിൽ കയറുമ്പോൾ കത്തിക്കാൻ.
ബർത്ത്ഡേ സംബന്ധിച്ച് പുതിയ ശീലങ്ങൾ തുടങ്ങാലോ. ഒന്നടാ മിനി ഡിയോ. പെട്ടെന്ന് ആണുങ്ങളുടെ.
അതിനകത്ത് നോട്ടുണ്ടാവും. ഭാഗ്യമില്ല. ഇല്ല. 11, 12, 13.
എല്ലാം വേഗം പൊട്ടിക്കോ, ചൂടെടുക്കണം, ഫാൻ കൂട്ടണം.
ആ ശരി, അപ്പൊ എഴുതി വെച്ചിട്ടുണ്ട് കീറിക്കളയരുതെന്നൊക്കെ പറഞ്ഞതും ഒരാള്.
അതൊക്കെ സ്പീഡിൽ ചെയ്യണം. ആ ഉച്ചക്ക് കിടന്നുറങ്ങണം നോക്കി.
ആ ഈ ന്യൂഡ് ഷെയ്ഡ്. അയ്യോ, എന്താ പറ്റിയത്? എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡ്. ഇതറിയാമോ എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡാണ്?
എനിക്കറിയൂല. പിന്നെ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നൈസ് ഗ്ലിറ്റർ ഉണ്ടോ അതിനകത്ത്? ഇല്ല. ഇതില്ല ബുബു, ഒരു സെറ്റ്. ഓക്കെ, ഇതും അത് തന്നെയാണ്. ലബൂബാണ്. ലബൂബ, ഈ ലബൂബിനെ കുളിക്കാൻ പറ്റുമോ?
ഇത് പേപ്പർ സോപ്പാണ്.
സോപ്പാ? ഇതും സോപ്പാണോ? ലബൂബു സോപ്പ്.
നല്ല ഉള്ളിലത്തെ സാധനങ്ങൾ.
ഈ ലബൂബു സോപ്പാണോ?
ഈ
അങ്ങനെയാണെങ്കിൽ ഞാൻ ഫോൺ ഡോറിലെടുത്ത് ചെയ്യും. ഗ്രംപി സാധനത്തിനെ മാറ്റിയിട്ട് ഗ്രംപി സാധനത്തിന്റെ സൈഡിൽ will find a way. Paper soap. പക്ഷെ why though?
കൈ കഴുകാൻ.
Tiny treats for pretty hands. അല്ല, pretty hands.
From pretty handsome husband എന്ന്.
അല്ല അല്ല അല്ല, for pretty hands happy birthday gift. കണ്ട് കണ്ട് കണ്ടു.
എൻ്റെ ഹാഷ് ടാഗിനൊന്നും ഒരു വിലയില്ല.
പ്രിറ്റി ഹാൻഡ്സ്, പ്രിറ്റി ഹാൻഡ്സ് ഒട്ടണു. തന്നെയാണ്. ഉണ്ട്. Memories that stick right
Chang Chang
where love lives. Family forever.
Chang Chang. ബാക്കിൽ നിന്ന് തന്നെ തുറക്കാവൂ.
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അയ്യോ, ഇപ്പൊ കരയും ഞാൻ.
ഫ്രിഡ്ജ് മാഗ്നറ്റാ.
എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഓ, അപ്പോൾ ഇതുവരെ ഉള്ളത് ബാക്കിയൊന്നും ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
പക്ഷെ ഇതിന് ഞാനൊരു കുഴപ്പം പറയട്ടെ.
ആ, എനിക്കറിയാം, എന്ത് സാധനത്തിനും കുഴപ്പമാണല്ലോ പറയണ്ടേ.
ഇതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചക്ക് കിടക്കും, ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേറെ
ഡയഗണലായിട്ട് വെച്ചാൽ മതി.
ഓക്കെ.
പക്ഷെ അതിനകത്ത് ബാംഗ്ലൂരിൽ നിന്ന് എഴുതാനുണ്ടായിരുന്നു, അത് എന്നോട് പറയാൻ മറന്നുപോയി.
So cute. ഇത് ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യിപ്പിച്ചതാ.
അതെ.
ഓക്കെ, ഒട്ടിക്കാൽ വരെ.
ഞാൻ ഭയങ്കര ഇഷ്ടം. ഓക്കെ, ഈ പിക്കച്ചു പെണ്ണാ.
അവിടെ ഉള്ളതല്ലേ എനിക്ക് മേടിക്കാൻ പറ്റുള്ളൂ.
ഈ പിക്കച്ചു എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയായിരിക്കും how much Pokemon and Pikachu means to me.
oh, കീറിയേക്കണ.
അത് കീറിയാലേ എടുക്കാൻ പറ്റുള്ളൂ.
അല്ല, പിന്നെ ഞാനെങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയേ?
അത് Cheer girl Pikachu, cheer girl Pikachu. This is Pikachu. ഈ പിക്കച്ചുവിൻ്റെ ഈ സാധനം ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ എങ്ങനെ യൂസ് ചെയ്യുന്നുള്ളത്? I love Pikachu. Okay, എനിക്കപ്പോൾ എനിക്ക് എന്തൊക്കെ ഇഷ്ടം എന്നൊക്കെ ഒരു പരിധിവരെ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. Good job. ഞാൻ എങ്ങനെയൊക്കെ നോക്കി പോകും.
കണ്ടാ,
ഞാൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് മാത്രം പറയാൻ കേട്ടോ.
അതാണ് ടാക്ടിക്സ്. വലിച്ചു വലിച്ച് കീറുമെന്ന് ഉറപ്പുള്ള സാധനങ്ങൾ അതിനകത്ത് എന്തെങ്കിലും ഞാൻ കാര്യമായിട്ട് എഴുതി വയ്ക്കും. അങ്ങനെയുണ്ട്.
എനിക്കൊന്നും എഴുതിയിട്ടില്ല. ഈ പിക്കച്ചു എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതാണ് ആക്ച്വലി യഥാർത്ഥ പിക്കച്ചു. താൻ ഈ പിക്കച്ചു ക്യൂട്ടാണെങ്കിൽ ഈ പിക്കച്ചു പെണ്ണാ. പക്ഷെ യഥാർത്ഥ പിക്കച്ചു പെണ്ണല്ല. I mean gender ഇല്ലെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇതാണ് ഒറിജിനൽ സൂപ്പർ പിക്കച്ചു, മുഖഭംഗിയുള്ള പിക്കച്ചു. നമ്മുടെ മുദ്ര കളിക്കാൻ പറ്റും. 17 18.
പറ്റിച്ചേ, ഫുൾ എക്സ്പെക്ട് ചെയ്തേ, പറ്റിച്ചതാനേ.
പേനയോ അതോ പേനല്ലേ?
ആ നിബ് മാറ്റിക്കളാ ഈ കൊച്ചെടുത്ത്.
Gel pen. Cute. It's cute.
ആസ്ട്രോട്ടെ ഈ സാധനമാണ് ഞാൻ മറ്റേ ആ ഗിഫ്റ്റ് ഹാമ്പറിൽ വെക്കാൻ പറഞ്ഞേക്കണം അവരോട്. ഇവളുടെ മറ്റേ പരിപാടി. സോഫ്റ്റായി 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 സോഫ്റ്റായി. മിനി ഇതിനകത്ത് സ്ഥലം ഉണ്ടായിരുന്നല്ലോ എന്തെങ്കിലും ഇടാൻ. ഇത് എൻ്റെ മുത്തിന് ഭയങ്കര ഇഷ്ടമാണ്. ഇത് എൻ്റെ മുത്തിന് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മുത്തിന് മഞ്ഞ കളർ ഇഷ്ടം. 21 to 30 ഒറ്റയടിക്ക്.
അപ്പൊ 20 പൊട്ടിക്കണല്ലേ?
പിന്നെ കണ്ടില്ല അതിനകത്തുള്ള ഗിഫ്റ്റ് പാട്.
ദേ അതിനകത്തുള്ള ഗിഫ്റ്റ് ഇതിനകത്തില്ല.
അപ്പൊ ഞാൻ അതിനെ പൊട്ടിക്കണം.
അത് തുറക്കണ്ടേ?
Happy birthday my love.
എന്നാ ഹാൻഡ് മെയ്ഡായിട്ട് ആ പെട്ടി ഉണ്ടാക്കി, ആ കാർഡ് ഉണ്ടാക്കി, അതൊന്നും നോക്ക്, അതില്ല.
താനല്ലേ?
അതിന് വിലയില്ല. ചാർട്ട് പേപ്പറും മേടിച്ച് കയ്യിൽ മുഴുവൻ പശയമാക്കി ഇത്ര കഷ്ടപ്പെട്ട് ഈ പെട്ടി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിനൊരു വിലയില്ല. കണ്ട പെട്ടിയുടെ മൂടി വരെ ഞാൻ ഉണ്ടാക്കി.
അതിനകത്ത് വെക്കേണ്ട സാധനം ഇല്ലെന്ന് പറഞ്ഞത് കൊണ്ടാണ്
അത് വെക്കേണ്ട സാധനം ഇല്ലാത്തുള്ളൂ, പക്ഷെ പെട്ടിയില്ലേ.
തെറ്റി വെറുതെ പറഞ്ഞു. ഇതാരാ?
അയ്യോ, അതിങ്ങനെയാ. ആ മടക്കി വെച്ചപ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരുന്നു.
Happy birthday to you. Thank you. Bye bye. Oof, 20s. Happy 30th birthday to the love of my life. Welcome 30s. Thank you. ഇതിനകത്തൊക്കെ വെക്കാലോ അല്ലേ? ഇനി ഞാൻ വെച്ചു കളഞ്ഞൊന്നും പറയരുത്. കുറച്ച് സാധനങ്ങൾ ആക്ച്വലി ഇതിനകത്തേക്ക് വെക്കാം.
To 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 to.
ചക്ക ഇതിനകത്തേക്ക് വായുടെ സാധനങ്ങൾ കാണുമ്പോൾ അവർക്ക് മറ്റേ CID എന്ന് സിനിമയിലെ ബിന്ദു പണിക്കര്, അയ്യോ ചേട്ടാ ഞാനിത് എന്താ കണ്ടേ, ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ വന്ന പോലെ ഉണ്ടല്ലോ എന്ന് പറയുന്നോണ്ടിരിക്കും. അതിന് വായിക്കിടാൻ പറ്റിയ സാധനങ്ങളും ഉണ്ടാവും. കവറുകൾ കളയുന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം. കവറിൽ വലിയ എനിക്ക്
കവറുകൾ കളയും. എന്നിട്ട് അടുത്ത വേറെ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചോദിക്കുമ്പോൾ അവർക്ക് ഇതൊക്കെ പൊതിഞ്ഞ് തരും.
ഇല്ല, എനിക്ക് കൊടുക്കാൻ പറ്റില്ല. ഈ ഹാൻഡ് റിട്ടൺ നോട്ട്സ് ഉണ്ട് ഇതിനുള്ളത്. സോ I can not.
അത് നമ്മളവർക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എന്ന് വിചാരിച്ചാൽ മതി. ആ പേപ്പർ മാറ്റി.
ഞാൻ അതോർത്ത് വെക്കാന്ന് വെച്ചിട്ടാണ്.
എന്തിനാ?
കളയാനാ? കളയുന്നില്ല, ഞാൻ കളയില്ല. ഹാൻഡ് റിട്ടൺ നോട്ട്സ് ഒന്നും കളയില്ല. എല്ലാം കൂടെ ഇതിനകത്ത് ഇട്ടാൽ മതിയായിരുന്നു ആക്ച്വലി. ഒറ്റ ചാർട്ട് പേപ്പർ പരിപാടി തീർന്നാണ്.
അതല്ല, നമ്മൾ ടാസ്ക് കൊടുക്കണം.
അടിയേ നീയേ പുഞ്ചിരി ചാരേ വന്നവരാവേ.
നെഞ്ചിൽ എൻ ശ്വാസത്തിൽ
തുറക്കേണ്ട രീതിയിൽ തുറക്കണം. എഴുന്നേറ്റ് നിന്നിട്ട് ഇങ്ങനെ കൈവിടണം. ടക്ക് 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 ടക്ക്.
ഇവിടെ നിന്നിട്ട് വിട്ടാ മതിയോ?
ഇല്ല, എനിക്ക് പോലും എത്തണ്ട, പിന്നെയാണോ?
അപ്പൊ ഞാൻ ഓരോന്നോരോന്ന് നോക്കട്ടെ ആദ്യം.
ഇല്ല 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 ഇല്ല.
പറ്റില്ല. നോക്കി
ആ കട്ടിലിൻ്റെ പൊക്കത്ത് നിന്നിട്ട് ഇങ്ങനെ നിലത്തോട്ടിട്ടാ.
വിട്ടെ. 3 2 1.
അയ്യോ, കണ്ടാ എല്ലാം വലിച്ചു വാരിട്ടടാ.
മനപ്പൂർവ്വം അത് സത്യമായിട്ട് അബദ്ധം വേറെ അബദ്ധം. എവിടെ തുടങ്ങണ്ടേ? ഇതല്ല, അതാണ് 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 ഇതാണ്.
ഇരിക്കി ഇരിക്കി, ഇത് ഇത്രേ ഉള്ളൂ.
പൊക്കി പിടിക്കാൻ പറഞ്ഞു. കുഞ്ഞിക്കാര്യം. The cutest little girl.
കണ്ട, അപ്പോഴതിൻ്റെ പുറകിൽ എഴുതിയേക്കുന്നത് വായിക്കൂല. കണ്ട കണ്ട കണ്ട.
My Aishwarya. അയ്യോ, ഭയങ്കര cringe. Where it all began. College days. Polo and Sharuz Universe. Just us being us. Latha വട്.
അയ്യോ, അത് ഒട്ടിപ്പോയാ ഇത്. ഓ
ഓക്കെ, ഇത് നമ്മുടെ ലോകം.
എന്താ?
My world. I love you. I love you too. And then we became three. എടാ ചക്കു, എൻ്റെ ചക്കു. Our life's biggest blessing. Paru, Sharu and Polo are perfect trio. Punni's world. You are the world's best mom. I know that.
ഏ, happy birthday, happy 30th birthday.
<laughs> Thank you. Happy 30th birthday, my love. Welcome to the festival. Thank you.
ഏ
അങ്ങനെ ഞാൻ 30 വയസ്സ് തികച്ചിരിക്കുകയാണ് ഗൈസ്. എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് ഏതാന്ന് ഗസ് ചെയ്യും.
ഇല്ല, എനിക്കറിയാം, ഒന്നും ഇഷ്ടമായില്ല എന്നൊക്കെ എനിക്കറിയാം, എനിക്കറിയാം.
ഗസ് ചെയ്യേ. അല്ല പറ, എന്നാലൊരു വൈൽഡ് ഗസ് പറയാൻ.
ഇതും കൊച്ചു മാഗ്നറ്റ്. ഓ, ഇത് ഇഷ്ടമായില്ലായിരിക്കും, എനിക്കറിയാം.
അങ്ങനെയല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്
പിക്കാച്ചു ആയിരിക്കും.
എനിക്ക് മുഖഭംഗിയുള്ള പിക്കച്ചനെ അന്വേഷിച്ച് ഞാൻ എത്ര വർഷങ്ങളായിട്ട് നടക്കും. എത്ര വലിയ പിക്കച്ചനാണ് വേണ്ടത്.
ഓ, അപ്പൊ നമ്മുടെ പിക്കാച്ചു ചെറുതായി പോയിന്ന് മനസ്സിലായില്ലേ?
അങ്ങനെയല്ല, ഞാൻ ദുബായിൽ വരെ ആളെ പിക്കച്ചനെ അന്വേഷിച്ചിട്ടുണ്ട്.
ഇതേ ഞാൻ ചോദിക്കട്ടെ, ഇതിങ്ങനെ നമുക്ക് മറ്റേ പൊടി പിടിക്കുമായിരിക്കുമല്ലോ.
ഈ സാധനം കളയേണ്ടി വരും. ഇത് ഞാനൊരു ഐഡിയ തോന്നിയിട്ട് രണ്ടെണ്ണം ഒട്ടിച്ചു തുടങ്ങിയതാണ്. പിന്നെ അവസാനം മനസ്സിലായി കുറേ ലെങ്ത് ആകും.
ഇത് താൻ കാശെടുത്ത് മേടിച്ചോ?
Yes, of course. Photo മേടിച്ച് അത് ഓരോ ഫോട്ടോയും ഞാൻ ലാമിനേറ്റ് ചെയ്ത് അതിന് മുമ്പ് എല്ലാം എഴുതി ടേപ്പ് വെച്ച് ഈ സാധനത്തിനകത്ത് ഒട്ടിച്ച്, അതാണ് എൻ്റെ കഷ്ടപ്പാടാണ് ഇതിനകത്ത് കാണേണ്ടത്.
അതിന്റെ എഫേർട്ട് ഞാൻ കാണുന്നുണ്ട്.
യെസ്, ഓഫ് കോഴ്സ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ ഇത് പൊളിക്കണ്ടെന്ന്.
അതിനാണ് വില കൊടുക്കേണ്ടത്.
ഇങ്ങനെ അല്ല, ഞാൻ വിചാരിച്ചത് എന്താന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ
പക്ഷെ പൊളിക്കേണ്ടി വരും. അല്ല, ഇങ്ങനെയല്ല, ഇത് ഒരു അഴ പോലെ കെട്ടിയിട്ട് ഇങ്ങനെ ഓരോന്നിലും ഇങ്ങനെ ക്ലിപ്പിട്ട് ക്ലിപ്പിട്ട് വെക്കണ്ടേ.
ആ അല്ല, ഞാൻ വിചാരിച്ചത് അതിനകത്ത് മറ്റേ ഫെയറി ലൈറ്റ്സോ സ്ട്രിങ് ലൈറ്റ്സോ കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ
ആ, അങ്ങനെ ചെയ്യേണ്ട. അതിന് ഈ സാധനം എടുത്ത് കളയണം. പിന്നെ ഇപ്പം തൽക്കാലം ഒന്ന് ഇല്ല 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 ഇല്ല,
വേണ്ട, കളയണ്ട, ഇത് ഒട്ടിക്കാനൊക്കെ ഒരുപാട് സമയം.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പാക്ക് ചെയ്യാൻ എന്തോരം ഞാൻ സമയം എടുത്തു. എന്നിട്ടും അതിന് വല്ല വിലയും കൊടുത്തു. ചിലത് തുറന്നിട്ട് പോലുമില്ല, അതിൻ്റെ ഉള്ളിൽ എഴുതിയേക്കുന്നത് കാണുന്ന പോലുമില്ല കേട്ടോ.
ഞാൻ കണ്ടല്ലോ,
അതാണ്.
ഞാൻ വായിച്ചല്ലോ. എനിക്ക് സേവ് ചെയ്ത് വെക്കാൻ എളുപ്പം ഇങ്ങനെ ഇരിക്കണം. അപ്പൊ ഞാൻ എല്ലാം കൂടെ ഒരെണ്ണത്തിനകത്ത് ആക്കിയിട്ട് മടക്കിയിട്ട് കണ്ടോ, ഞാൻ ഫോറെവർ സൂക്ഷിച്ചു വെക്കും. കണ്ടോ?
അപ്പം അങ്ങനെ 30 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്.
ഞാൻ അടുത്ത ചക്കുവിന്റെ 30-ാമത്തെ ബർത്ത്ഡേക്ക് നമ്മൾ കാണിച്ചു കൊടുക്കും. കണ്ടോ, this is the guy you have to compete with. Sorry, this is the guy your boyfriend has to compete with. ഇത്രയൊക്കെ ചെയ്യുന്ന ഒരു പപ്പയുടെ മോളാണ് നീ. അപ്പൊ നീ ചൂസ് ചെയ്യുന്ന ചെക്കൻ ഇതിന്റെ പകുതിയെങ്കിലും എഫേർട്ട് നിനക്ക് വേണ്ടി ഇടുന്നവനായിരിക്കണം എന്ന് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്താൽ മാത്രം പോരാ, അവർക്കത് മനസ്സിലാവണം. അവർക്കത് മനസ്സിലാവണമെങ്കിൽ എന്ത് വേണം? പ്രൂഫ് വേണം. അതുകൊണ്ട് ഇതിന്റെയൊക്കെ ഈ കുഞ്ഞു കഷ്ടം വരെ നമ്മൾ സൂക്ഷിച്ചു.
ഓഹോ.
അറിഞ്ഞൂടാ, ആ പ്രായമാകുമ്പോഴത്തേക്കും അവളൊരു അതൊക്കെ ഭയങ്കര ക്രിഞ്ചാണ് പപ്പ. I don't want to be like mommy. അമ്മ ഭയങ്കര പൈങ്കിളിയാണ് പറയുന്നത്.
അപ്പോൾ അതോടുകൂടി നമ്മുടെ ബർത്ത്ഡേ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്.
അവസാനിപ്പിക്കുകയാണ് ഗൈസ്.
ഇനി അടുത്ത 60-ാം പിറന്നാളിന് കാണാം.
കേട്ടപ്പോഴേ.